ഇന്ത്യൻ സ്കൂളിലെ അഡ്മിഷൻ പ്രതിസന്ധിക്ക് പരിഹാരമായി. പ്രവേശനം കാത്തുനിൽക്കുന്ന മുഴുവൻ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും സ്കൂളിൽ പ്രവേശനം നൽകുവാൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു.
വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് നിർത്തിവെച്ച ഇന്ത്യൻ സ്കൂളിലേക്കുള്ള പ്രവേശനമാണ് പുനരാരംഭിച്ചത്. ക്ലാസുകളിൽ കുട്ടികളുടെ എണ്ണം കൂടുതലാണെന്നതിന്റെ പേരിലാണ് മന്ത്രാലയം പ്രവേശനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. ഇതിനെ തുടർന്ന് നാട്ടിൽ നിന്ന് എത്തിയവരുൾപ്പെടെ 200-ലധികം കുട്ടികൾ പ്രവേശനം കിട്ടാതെ വലഞ്ഞിരുന്നു. മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള അധ്യാപക വിദ്യാർത്ഥി അനുപാതം പാലിക്കണമെന്നും ക്ലാസുകളിൽ കുട്ടികളുടെ എണ്ണം കുറയ്ക്കണമെന്നും കഴിഞ്ഞ അധ്യയന വർഷം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടും പരിഹാരമുണ്ടാവാത്തതിനെ തുടർന്നാണ് പ്രവേശനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. പല ക്ലാസുകളിലും 40-ലധികം കുട്ടികളാണ് നിലവിൽ പഠിക്കുന്നത്. ഇത് ഉടൻ പരിഹരിക്കാനായി താൽക്കാലികം, സ്ഥിരം എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായി നടപടി സ്വീകരിക്കുമെന്ന നിലവിലെ കമ്മിറ്റിയുടെ ഉറപ്പിനെ തുടർന്നാണ് പ്രവേശനം പുനരാരംഭിക്കാൻ അനുമതി ലഭിച്ചത്. വിദ്യാഭ്യാസ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഡോക്ടർ അബ്ദുള്ള യൂസഫുമായി സ്കൂൾ ഭരണസമിതി പ്രതിനിധികൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് അനുമതി നേടാനായത്. ഒരു കമ്മ്യൂണിറ്റി സ്കൂൾ എന്ന നിലയിലാണ് പ്രത്യേക അനുമതി നൽകുന്നതെന്നും ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം സർക്കാർ നിർദ്ദേശമനുസരിച്ച് നിജപ്പെടുത്താനുള്ള നടപടികൾ സ്കൂൾ അധികൃതർ കൈക്കൊള്ളണമെന്നും അണ്ടർ സെക്രട്ടറി അറിയിച്ചു. മന്ത്രാലയത്തിന്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കുമെന്ന് ഉറപ്പു നൽകിയതായി ചെയർമാൻ പ്രിൻസ് നടരാജൻ അറിയിച്ചു. KT Naushad, Amrita news, Bahrain.